രാവിലെ വടക്കം മോൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ എന്നാ ഇങ്ങനെ പറയുന്നെന്ന് പറഞ്ഞു കൊടുക്ക്.
എന്നാ ഇങ്ങനെ ഒരു സ്വാഗതം പറയുന്നത് വെച്ചാൽ കോരാൻ വന്നിട്ടേ അപ്പൊ എന്താ പറയല്, കോരാൻ വേണ്ടി കീയുമ്പത്തേക്ക് ഇൻട്രോ പറയുമ്പോഴത്തേക്കിനെ കരക്കൊരു വലിയ റെഡ് റെഡ് അങ്ങനത്തെ റെഡ് രാവിലെ ചെമ്പലിനെക്കാട്ടി വലിയ കട്ടി റെഡ്.
ചെമ്പല്ലി റെഡ്
അത് കാണിച്ചു തരാം, ഒന്ന് ജസ്റ്റ് സൂം ചെയ്ത് അത് കാണുമെന്ന് നോക്കി രാവിലെ ടോർച്ചിൽ
കാണാൻ നോക്കി വെച്ചിട്ടെങ്കിൽ കൊടുത്ത പോയിന്റ് കൊടുത്തു
കാണുന്നുണ്ടാ?
കൊടുത്തു. ആടെ സാധനമില്ല, ഇത് ഇതിനകത്ത് കാണുന്നില്ലതാ.
സൂം ഇട്ട് നോക്കിയേ.
സൂമിടാ ഒരു മിനിറ്റേ.
ആ
നിങ്ങൾ ടോർച്ച് ആ പോയിന്റിലേക്ക് അടിച്ചു കഴിഞ്ഞാ ആ ചെറുങ്ങനെ കാണുന്നുണ്ട്.
ചെറുങ്ങനെ കാണുന്നുണ്ടാ?
മാട താഴെ തന്നെയുണ്ട്. മാട
മടതായാലും മിക്കവാറും മടയിക്കാറാൻ സാധ്യതയുണ്ടല്ലേ? സാധാരണ നമ്മൾ വലിയ കിടില റെഡിനെ നമ്മൾ കണ്ടിട്ടുണ്ട് രാവിലെ.
തന്നെ
അപ്പോൾ ഇൻട്രോ എന്നും പറയാൻ ഇൻട്രോ പറയാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ഞണ്ടിനെ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയായിരിക്കും രാവിലെ. വടക്കൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ സ്വാഗതം.
അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. എന്ന് കോരലും വാരലും ആ റെഡിനെ ആദ്യം പിടിക്കാം, എന്നിട്ട് നമുക്ക് തുടങ്ങാം.
ആന്നെ ആന്നെ
ഓക്കെ, ഐശ്വര്യമായിട്ട്.
ഒരു ഈ വീഡിയോ ഫോൺ എനിക്ക് ഇങ്ങനെ പിടിച്ചിരാൻ കഴിയുന്നില്ല, അതൊന്നും പ്രശ്നം.
അതെ, നീ ഇവിടെ കരക്കറി ഞാൻ വീഡിയോ എടുക്കാം.
അതല്ലേ ഞാൻ പറയുന്നത്.
എന്നിട്ട് ബാക്കിൽ അടുപ്പിക്കട്ടാ, ഇവിടെ അടുപ്പിക്കട്ടെ
നിങ്ങൾ ഏ ആ ആ പോടാ.
അതൊക്കെ
ആ അതന്നെ, നിങ്ങൾ ഇത് പിടിക്ക്.
കൊണ്ടാ ഏത്
ഞണ്ട് പാറ മുത്തശ്ശിയാണ് സത്യം. ഇതിനെ കൊണ്ട് ഞാൻ ലോക്കാക്കും. ആ ആ ഇങ്ങോട്ട് നോക്ക്.
ഈ കൊതുക് നോക്കിയത്
ഇത് സത്യം സത്യം സത്യം.
എന്നാ കിഞ്ഞു പോ.
അല്ല ചളി, ആ ഈ ചളിയാ നിനക്ക് പ്രാന്തളി അങ്ങനെ ഉണ്ടാവും.
ഇതെന്നാന്ന് വെച്ച് എന്നാ കീ മെല്ലെ കിഞ്ഞിട്ട് പോ,
ഇങ്ങനെ ചെയ്യാൻ പുള്ളി ഞണ്ടെല്ലാം കണ്ടാൽ ഞണ്ടിനെ പിടിക്കുന്ന ആളുടെ മൊത്തി കടിക്കാൻ ചാൻസ് ഉണ്ട്.
പതുക്കെ പോ.
ഇത് കുണ്ടാച്ചൻ പോകുന്ന നമുക്ക് പോണം മണങ്ങിയിട്ട്.
ഇന്ന് ഒച്ചപ്പാടില്ല. ഈ ഈ ഞണ്ട് ഞണ്ടാടിയിട്ട് തരാ.
അങ്ങോട്ടച്ഛൻ ഞണ്ടാടത്തിന് ഉണ്ടാക്കല്ലേ അങ്ങനെ
ഞണ്ടരെ കണ്ടെല്ലാരും എല്ലാവരും ഞണ്ടരെ കാണുന്നില്ലേ? നീ എന്നാ പണിയെടുക്കുന്നത്?
പട്ടാരെ ചിരിപ്പിക്കല്ല കുരിപ്പുകാരി.
മെല്ലെ പോയി ഒറ്റ ബ്ലോക്ക് രാവിലെ എല്ലാ കുയിലേക്ക് താവും അത്. പതുക്കെ ചിരിക്കല്ല, നീ പോ.
Surgical strike.
ആ അതന്നെ സ്ട്രൈക്ക് സ്ട്രൈക്ക് അതിനെ കിട്ടണോ അതിനെ? ഏ എന്നാ അവസ്ഥ? ഏ
ഇവനല്ല, ഇവന്റെ ഉപ്പാപ്പേനെ ഞാൻ പിടിക്കും. ഇങ്ങോട്ട് വാ.
ഓടുത്ത
ചുക്കാൻ ലോക്ക് നോക്ക്. കുത്തിട്ടിപ്പുറത്തെ മാമ്പിലൊക്കെ സാധനത്തിൽ ഇട്ടിട്ടുണ്ട്.
ഓ അതിനെ പിടിക്കാം, പൈലേക്കല്ല.
എങ്ങനെ വിടൂല. ഇതെങ്ങനെയുണ്ട്?
ഇത് നല്ല കിടിലം പിടുത്താണ് രാവിലെ.
തൗഫീക്ക് ഞണ്ട, ഇത് തൗഫീക്ക് ഞണ്ട്.
ചളിയിൽ കുളിച്ചല്ല നീ.
അതല്ല പറയുന്നത്.
അതിനങ്ങനെ പിടിച്ചേ. ഓ വെള്ളം തെറിപ്പിക്കുന്നുണ്ടാ?
നമ്മളെ സാധനം തെറിപ്പിക്കുന്നല്ലേ.
ഓ അടിപൊളി. കൊറേ നാളെ എല്ലാരും ഞണ്ട് പിടിക്കണം രാത്രി പിടിക്കണം പറഞ്ഞു.
കൊറേ നാളായി ഇത് ചളിഞ്ഞണ്ടോ.
അതിനൊന്ന് വെള്ളത്തിൽ മുക്ക്
ഇത് ചളിഞ്ഞണ്ടെന്ന് പറഞ്ഞാൽ ചളി പെരങ്ങ ഞണ്ട് ചളിഞ്ഞണ്ട്.
ചളി ഞണ്ട് ഒന്ന് വെള്ളത്തിൽ കൗവേന
അടുക്ക് പോട്ടെ. ഞാൻ ലോക്ക് വൃത്തി കിട്ടിയില്ല, ഇപ്പം കിട്ടി.
നല്ല വൃത്തിക്കാവൂ.
ആ റെഡ് കണ്ടാ ഞാൻ, ഇതാണ് റെഡ്, ഇതാണ് റെഡ്.
ഇതാണ് റെഡ് ഞണ്ട് എന്ന് പറഞ്ഞത്. നോക്കിട്ടെ, ഇത് കിട്ടില്ലേ ആണാന്ന്.
ആ ഇതാണ്
അപ്പൊ നല്ല കിട്ടില്ല റെഡ്, നല്ല ഇറച്ചി ഉണ്ടാവും, ഉറപ്പായിട്ട് നല്ല ഇറച്ചി ഉണ്ടാവും.
ഇത് എന്നല്ല പറഞ്ഞാൽ ഇതാണ് ഇത്.
ഇതാണ് ഇത്. തോണിയുടെ ബാക്കിയുണ്ടാ?
തോണിയുണ്ടോ പോയതല്ലേ, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തൊയേണ്ടി വരും ചളിമല്.
അപ്പൊ സംഭവം നല്ല കിട്ടില്ല ഞണ്ടര കിട്ടിയിട്ടുണ്ട്.
ആ
ആദ്യത്തെ ഇൻട്രോ പറഞ്ഞ പാടെ നമുക്ക് ഞണ്ടര കിട്ടിയിട്ടുണ്ട്.
ആ ഇപ്പം ഇത് ഇവിടെ നടരാജ വിഗ്രഹം കാണിക്കില്ലേ, ചളിയിലിപ്പം വീണു.
എന്നാ ബാക്കേറ്. അപ്പൊ ആദ്യത്തെ സാധനം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
അതിന്റെ കാല് പിടിച്ചേട്ടെ, അല്ലെ ഞാൻ അവിടെ നിന്ന് തുയക്കുമ്പോ എന്നെ കടിക്കും.
ആന്നെ ഓക്കെ.
എന്നാ പിന്നെ നോക്കട്ടെ, അടുത്തിനൊക്കെ നോക്കട്ടെ.
പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിക്കാൻ പാടുള്ളൂ, മറ്റടക്കം പൊരിയാൻ പാടില്ല.
നല്ല ഇറച്ചിയടക്കം വരും.
ഇങ്ങനെ പൊട്ടിക്കാൻ പാടുള്ളൂ, കായലടക്കം പൊരിക്കാൻ പാടില്ല. കായല പൊരി.
അപ്പോൾ ഓക്കെ ടീക്കേ, അടുത്ത സ്ഥലത്ത് കിട്ടട്ടെ.
ഓക്കെ. ഉമ്മ ഇതെത്ര താണങ്ങായി ഇതൊക്കെ മുട്ടിലൊത്തളോ
അതാണ്
ഇതെന്ത് താതേക്കായി
ഇതരയോളം ചളിയാന്ന് പറയുന്നത്. അപ്പൊ നമ്മള് തോണീന്റെ ഇടയ്ക്ക് ഒരു
ഈ കാലുപിടി കാലുപിടി എന്റെ തോണി പോന്ന വലിച്ച് താലിട്ടല്ലേ.
ഇല്ല.
യോപ്പ യോപ്പ
അപ്പൊ തോ ഇങ്ങനെ എന്തെല്ലാം ഹെവി ടാസ്ക് ഹണ്ടിങ് ഉണ്ട്.
ഹണ്ടിങ് ഉണ്ടോ?
അപ്പൊ ഇത് നമ്മ
ഇതൊന്ന് കാണാൻ പോകുന്നതേ ഇല്ലോ.
കാണാൻ പോകുന്നില്ല. ഇനി ഇപ്പൊ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. എന്നാലും ആദ്യം കണി മോശമില്ല.
അങ്ങനെ ആയിട്ട് കയറില്ല, ഞാൻ കടന്നിട്ടില്ലേ.
അപ്പൊ കേറട്ടെ ഇപ്പം വെളുത്ത്. അപ്പൊ ഫസ്റ്റത്തെ ഒരു സാധനത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഇരുമീനൊക്കെ കിട്ടുന്ന വിചാരിക്കുന്നത്. ഇരുമീനെല്ലാം കണ്ടിട്ട് വരുന്നു. ഇപ്പം ഇറക്കം പോകുന്നത്രേ. അപ്പൊ ഇറക്കത്തിന് നേരെ ഓപ്പോസിറ്റ് ചെമ്മീൻ തുള്ളി പോകുന്ന.
ചെമ്മീനും പോയിട്ട്
അപ്പോൾ ഓപ്പോസിറ്റ് നമ്മൾ ഇതാക്കിയിട്ട് വരണം, ഇത് കോരി വരണം.
ആന്നെ.
അപ്പൊ നേരെ താഴേക്ക് പോകാം. അപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ടേനായിട്ട് നിർത്തിയാണ് അവനെ കിട്ടു നോക്കാൻ വേണ്ടിട്ട്.
ഓക്കെ, താഴെ പോയിട്ട് വരാല്ലേ.
എന്നാ പിന്നെ ഓക്കെ.
ഓക്കെ.
രാഹുൽ വീണ്ടും ഞണ്ടിനെ കണ്ടിരിക്കുന്നുണ്ട് പറയുന്നുണ്ട്.
അതന്നെ പറയുന്നു, നോക്കട്ടെ.
പക്ഷെ കിട്ടുമെന്നില്ല, ഭയങ്കര സാധ്യത കുറവാണ്. കാരണം നമ്മൾ ഒന്നാമത് ക്യാമറയും ഇതെല്ലാം കൂടെ അപ്പുറം നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അതാ വേറെ പ്രശ്നം.
അന്ന് മൂന്നാളുണ്ടായോണ്ടാ നല്ല സുഖമായിരുന്നു.
അന്ന് മൂന്നാളുണ്ടായിട്ട് നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും, വീഡിയോ കറക്റ്റ് എടുക്കാൻ പറ്റും. പക്ഷെ ഇന്ന് ആടെ ഒരു മാളത്തിൽ ഞണ്ടിനെ കണ്ടിട്ടുണ്ട് രാവിലെ. ആ ഞണ്ടിനെ കാണുന്നുണ്ട്. ആടെ തന്നെ വേഗി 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 എന്തായാലും അവനെ കിട്ടൂലോ.
ആർക്കാർക്ക്
ഇത് പുതിയ നമ്മളെ യന്ത്രാന്ന് രാവിലെ.
അതന്നെ
ഞാനെന്താ വേണ്ടേ, അതാ അത് പിടിക്ക്.
തോണി പോയി.
ഇതെന്ത് പിടുത്തായത് സംഭവം?
എന്ത്
എന്താ ശരി ആ കേറിന അടിയിലേക്ക് പോയിനാ.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മളെ കിട്ടില്ല പിടുത്താണ്, ചുക്കാൻ പിടുത്തം.
കിടിലം പിടുത്തം പറഞ്ഞാൽ
അടിയണ്ടാ ഞാൻ മെനക്ക് അതും വേണ്ടിട്ടാ.
ജംബ്ലാസ്കി റെഡ്, ജംബ്ലാസ്കി അച്ചിത്തൊണ്ടി രണ്ട്,
ഇന്ന് രണ്ടാമത്തെ റെഡ് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തേ.
അച്ചിത്തൊണ്ടി റെഡ് എന്ന് പറഞ്ഞാൽ അച്ചിത്തൊണ്ടി റെഡ്.
ഇന്നെല്ലാം കാണുന്നില്ല ഇങ്ങനത്തെ മറ്റേ ആണി വലിയ റെഡാന്നല്ലേ?
പക്ഷെ അത്രക്ക് വലുതൊന്നല്ല.
അല്ല അങ്ങനല്ല, ആണാന്ന്.
ഏ ആന്നെ കണ്ട
വേണ്ട സാധനം നോക്കിട്ടെ. അടുത്ത സാധനം അതേ റെഡാണ്. അതിന്റെ കാല് പിടിച്ചിട്ടെ, അല്ല പിന്നെ അടുത്ത കടി നമുക്ക് മേടിക്കേണ്ടി വരും.
ആന്നെ. ഓക്കെ അല്ലേ?
ഓക്കെ എല്ലാം ഓക്കെ ടീക്കന്നെ.
പൊട്ടിക്കുന്ന പൊട്ടിച്ച കാലേ
എനക്ക് തോന്നുന്നു ഇന്ന് വലിയ ഇരുമീനൊന്നും ഞാൻ കാണാൻ സാധ്യയില്ല. ഇന്ന് ഇത് കണക്ക് ഞണ്ടിന ഞണ്ടിന റാഞ്ച നമുക്ക് ഇന്ന് ഞണ്ട് റാഞ്ചിലാണ്.
ഇന്നലെ റെഡാണ്. നമ്മൾ വെറൈറ്റി പിടുത്തല്ലേ, ചുക്കാൻ പിടുത്തം.
ഇത് ചുക്കാൻ പിടുത്ത സൂപ്പറാണ്. കാരണം ഈ ഇപ്പൊ ഈ ഇറക്കത്തും പാറ്റുന്നുണ്ടല്ലോ, ഇറക്കത്തിന് ഇങ്ങനെ ഈ കരക്ക് കയറി നിൽക്കും ഇതിന്റെ മാളത്തുനിന്ന്.
ഏ തോയനക്കം നമ്മൾ
അപ്പം ജസ്റ്റ് അവിടെ പോയിട്ട് ആ മാളത്തിന് ചുക്കാൻ വെച്ച് കൊടുക്കല്.
നമ്മൾ പിന്നെ നമ്മൾ പിടിച്ച് ഞണ്ട് ബുക്കലും പിടിക്കലുമില്ല, നമ്മൾ തന്നെ തിന്നും, അങ്ങോട്ട് പൊട്ടിക്കും.
ആണ്
കണ്ട നല്ല ഇറച്ചി കണ്ടെങ്കിൽ അതാ ഒറ്റ പൊട്ടിക്കും.
ഒറ്റക്കനെ ഓടിച്ചു പോയാ. അതിൽ രണ്ടാളും എടുത്തിട്ടുണ്ട്, രണ്ട് കിടിലൻ ഞണ്ട്.
ഓക്കെ, അടുത്ത ഞണ്ട് സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോകുന്നു.
ഓക്കെ നമുക്ക് ഇന്ന് അന അനക്കൊന്ന് ഇന്ന് ഞണ്ടേണ്ടായ സാധനം രാവിലെ
ആ ഞണ്ടെങ്കിൽ ഞണ്ട്, തയ്യെങ്കിൽ തൈ.
ഞണ്ടങ്ങ് ഞണ്ട് വാ വിട്ടോ. ഒന്നാമത് ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഒരു ലെവലിൽ എടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക.
വീടിൻ്റെ ബയ്യെല്ലാം ബയ്യ നമ്മൾ പറഞ്ഞുതരാം, കഥയുണ്ട് പറയാം, കഥയുണ്ട് എന്തെല്ലാം ആണ്.
ബയ്യ ലാസ്റ്റ് കഥ പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ ടീക്കെ. വലിയ പെരിച്ചായി വന്നിട്ടുണ്ട്. പെരിച്ചായി രാവിലെ
ഉസ്മാൻ പിച്ചെന്ന് ഞാൻ ഇവരെല്ലാം തിന്നുന്ന
കുഴി കുഴിമൊയല് അല്ല എന്നാ എടുത്ത്
എന്തോ തിന്നുന്ന തിന്നുന്ന മാതിരി
കുഴിമൊയല് കുഴിമൊയലാണോ?
കൊയ്മല കൊയ് കൊയ് അല്ല എന്തോ കടിച്ചു നിന്ന് പാവ പാവ കയറി തിന്നോട്ട് പാ നമുക്ക് വാ തിന്നിട്ട്
നോട്ടാ നോട്ടാ, ഇത് മറ്റേ കുഴിമൊയലാവൂലു തമിഴ്നാട്ടിലെ.
ആ ആർക്ക് ദ്രോഹമില്ലാണ്ട് അങ്ങ് കാട്ടിനുള്ളിൽ തിന്ന് തീക്കിട്ട് ആട്ടല്ലേ.
എന്നാ പിന്നെ അങ്ങനെ ആട്ട്. ഓക്കെ ടീക്കെ പോവാ. ഇനി നമുക്ക് രണ്ട് മൂന്ന് ഞണ്ടിനും കൂടെ കിട്ടിയാൽ നമുക്ക് ഇന്നത്തെ കറി ചെയ്യാനല്ലേ പോലെ.
ആ എന്നാ പറയും എന്റെ മോനെ കൊരിയോല പോയി, കൊരിയോല വെള്ളത്തിൽ വീണു.
അന്നാ
മയിര്
കോരുവല പോയിരിക്കുകയാണ്. കോരുവല വെള്ളത്തിൽ വീട്
എന്താ ചെയ്യലേ?
എത്തുന്നില്ല. ആഴ നല്ല ആഴാ, നല്ല ആഴാ.
അയ്യോ കിട്ടി, സുമാറ് കിട്ടി, സുമാറ് കിട്ടി.
ഏ എന്ത് ഭാഗ്യ
ഇവിടെ ആറെന്നറ ഒന്നൊന്നര ഇത് എങ്ങനെ തുരോ ഭയങ്കര
ഏ ഭാഗ്യത്തിന് കിട്ടിയ വിചാരിച്ച്.
വായി കിട്ടിയോ?
അപ്പൊ കോരുവല തിരിച്ചിട്ടിരിക്കാന്ന് ഞാൻ ചോദിച്ചു. ഇപ്പൊ ഇട് മതിയാക്കണ്ടേന്ന് വെച്ചു.
ആ ഞാൻ ചെല്ലും പോയി പോ. നമ്മളെന്ത് എന്ത് ശവനക്കേടാ നമുക്ക്
ഓക്കെ എന്നാ തിരിക്കാം നമുക്ക്.
പോവാ.
രാവിലെ ഇതേടെ എത്തിന്.
ഇത് നോക്കറ നിങ്ങ ഇത്.
അപ്പൊ ഈ നമ്മളെ പാർക്കാന്ന് ഏഴിലം പാർക്ക്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഇന്നത്തെ ദിവസം പോക്കാണ്.
ആ
ദിവസം പോക്ക് വെച്ചാൽ വെള്ളം ഭയങ്കര കലക്ക്,
ഭയങ്കര കണക്കിപ്പാ.
ഭയങ്കര കലക്ക്. നമുക്ക് ഒന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം ഞണ്ടിനെ മാത്രമേ ഇന്ന് കിട്ടിയില്ല, ഒറ്റൊരു മീനെ കണ്ടിട്ടില്ല.
ഈ ലൈറ്റിന് ഉണ്ടാവില്ല, അവൻ അപ്പുറത്തേക്ക് വെച്ച് പിടിക്കുന്ന വെറുതെ നോക്കിയതോ.
അപ്പൊ നമ്മുടെ നാട്ടിലെ ഇതും കൂടെ കാണിച്ചതല്ല, നമ്മളെ ഏഴിലം ടൂറിസ്റ്റാണ്.
ഇവിടെ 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 ടൂറിന് വരുന്ന മീനെ നമ്മ റാഞ്ചില് ടൂർ മീൻ.
അതെ ടൂർ മീൻ. രാവിലെ നല്ല രസമുണ്ട്, നിങ്ങൾ പറയണ്ട.
എന്ത് പറയാൻ വെച്ചിട്ടെങ്കിൽ ടൂറിന് നിൽക്കുന്ന വിളയാടി ഇരിക്കുന്ന ഇരുമനെ ഓടിച്ചിട്ട് പിടിച്ച് കറിവെക്കും
ആ കാണാൻ നൈറ്റ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
അല്ലല്ലേ? അതാ പറയുന്നത്
അപ്പൊ ഇതിന്റെ കാലെല്ലാം മീൻ ഉണ്ടല്ലേ, പക്ഷേങ്കിൽ ഇന്ന് വെള്ളം ഭയങ്കര കലക്കാണ്.
പാമ്പം കാലത്ത്
കലക്ക് പറഞ്ഞാൽ ഒന്നൊന്നര കലക്ക്. നോക്കിയേട്ടാ വെള്ളം നമുക്ക് മീനൊന്നും കാണാൻ ഇത് കഴിയുന്നില്ല, അത്രക്കും നല്ല കലക്കാണ്. ഇതെല്ലാം കരയാ എത്തിട്ടാ. നമുക്ക് ഇനി അപ്പുറത്തെ സൈഡിൽ ആ ബോട്ടിയായിട്ടും കൂടെ ഒന്ന് പോയേക്കല്ലേ പോലെ, അതും കൂടെ നോക്കിയിട്ട് നമുക്ക് ഏതായാലും തെറിക്കാന്ന് എനിക്ക് തോന്നുന്നു.
ആ അവിടെ കൂടി നോക്കി നോക്കാം. അതെ
ഇത് നല്ല വൈബാന്ന് രാത്രി തോണിൽ പോയാ. നോക്കിട്ടെ എന്ത് രസമുണ്ട് അറിയാം സ്ഥലം കാണാൻ.
ഇത് മീന് ഏ
രാവിലെ മതിയാക്കാൻ തോന്നല്ലേ, കാരണം വെള്ളം നല്ല കലക്കാം.
മതിയാക്കി കലാക്കാന്നപ്പ
കലക്കായോണ്ട് നമുക്ക് ഒരു രക്ഷയും ഞാൻ കാണുന്നില്ല. ഇതിപ്പോ നമ്മൾ ഏഴിലം കണ്ടിട്ട് പോകേണ്ടിയിരുന്നു മിക്കവാറും അല്ലേ?
ആ നല്ല
ഏഴിലം കണ്ടിട്ട് പോകേണ്ടിയിരുന്നു. നോക്കിയാട്ടെ ഹൗസ് ബോട്ടിൻ്റെ അടിയിലുണ്ടാവും രാവിലെ.
എന്തായാലും കറിക്ക് കുടിച്ചിട്ട് പോലെ
കറിക്ക് പിടിച്ചിട്ട് പോവാ. ഒന്നിലെ പൊടിമീനം കണ്ടോ, അതിനെ കൊരിട്ട് പോവാ. അല്ല ഇഷ്ടമില്ലേ വെള്ളത്തെല്ലാം തുള്ളുന്നുണ്ട്.
മാറാനുണ്ടല്ലേ,
കിട്ടില്ല.
മാറാനെല്ലാം പറഞ്ഞ പിടിച്ച പിടിച്ച്
കാണിച്ചേ കാണിച്ചേ. അരക്കോ നേരത്തെ എടുത്ത് പോയാ അല്ല എടുത്തത്. അരക്കോ നേരത്തെ ഇതിനൊക്കെ ഒരു തീരും ഇവിടെ നിന്നിട്ടില്ലേ?
അതെന്നാ പറയുന്നു. പിന്നെ അല്ലാണ്ട് ഇതിനകത്ത് ഉള്ളുന്ന
ഇനി അടുപ്പിച്ച് പോകുമ്പോ ഉണ്ടല്ലോ രാവിലെ ഇഷ്ടമാണ്.
ഇഷ്ടം മാല കിട്ടുന്നു.
നല്ല മഴ വരുന്ന രാവിലെ.
ഏ ആ ഇല്ലല്ലേ, ചിലപ്പോ ആരെങ്കിലും വായി നല്ലതായിരിക്കും.
കൈനെ കൊണ്ട് പിടിച്ച കാലില്ലതാ, ഇല്ല പിടിച്ച കൈനെ കൊണ്ട് എടുത്തോ.
എന്നിട്ട് നമ്മളെ വായിലേക്കാം. ഇതല്ലേ സാധനം?
ആ അതന്നെ സാധനം.
ഇതിതാണ് പഞ്ഞിയാണ് വാട്ടർ.
അതാ എടുത്തോ എടുത്തോ, നല്ല ഇല്ലാണ്ടല്ലേ
നിങ്ങളെ കിട്ടും. നമ്മ എന്താക്കാം,
നിങ്ങളെല്ലാം കിട്ടും കേട്ടോ. അതാ എന്നാണ് നീ തപ്പുന്ന്?
ഒരു കാല് കാല്
അടക്ക് ഏ കിട്ടീനാ? എന്നാ സാധനം? കാലം ചെമ്മീനാ?
കാലം ചെമ്മീൻ,
ഇതല്ല കാലം ചെമ്മീനാന്നല്ല.
ഒന്നര ചെമ്മീനാണ്. തുള്ളി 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 തെറിച്ച്. യോ അത് പോട്ടാ, ജീവിച്ച ജീവിച്ചു.
പോട്ടത്. ആ ബായിക്കെല്ലാം ആ ഇഷ്ട കൊല ഇടുന്നുണ്ടല്ലോ, എന്നെ കോരിക്കോ.
കോല ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് മോനെ, കോല ഇഷ്ടം പോലെ ഉണ്ട്.
ഏ കൊല ഇടുന്നുണ്ടാ? കോയിലും കൊല എനിക്ക് എനിക്ക് കറിക്കിനൊക്കെ കോരിക്കാനല്ലതാ. ആ കൊയല വരുന്നുണ്ട്. കൊയല കൊല മുമ്പിൽ ആ ടോർച്ച് അടിക്കാൻ എല്ലാം കയറി വരും ഇങ്ങോട്ട്. കയറണ്ടാ രാവിലെ മതിയാക്കാല്ലേ?
ആ ആ
ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര ഒന്നത് വെള്ളം ഭയങ്കര കലക്കല്ലേ രാവിലെ.
വെള്ളം ഭയങ്കര കലക്ക്,
അപ്പൊ നമ്മളെന്ന് വെച്ചാല് ഒന്നാമത് വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി വിചാരിച്ചല്ലേ സത്യത്തില്, ചെയ്യേണ്ട ഒരു മൂടുമില്ല.
അതിനൊരു മൂടുമില്ലേ.
പക്ഷെ എന്നാ വെച്ചാൽ കാരണം വെച്ചാല് അമ്മ ചെറുങ്ങനെ വീണിട്ട് ഹോസ്പിറ്റലാണ്. അപ്പൊ തലക്ക് ചെറിയ ബ്ലീഡിങ് ഉണ്ടായിട്ട് I സിയിലുണ്ടായത്. പിന്നെ ഇന്നലെ വാർഡിലേക്ക് റൂമിലേക്ക് മാറ്റി. ഇപ്പൊ സീനൊന്നും ഇല്ല, രണ്ടു ദിവസം കൂടെ കിടന്നാൽ ഓക്കെ അല്ലേ അല്ലേ അങ്ങനെ പറഞ്ഞ.
ഉം
പിന്നെ ഇന്ന് പിന്നെ രണ്ടു ദിവസമായിട്ട് ഞാൻ രാവിലെ വാടി ഉണ്ടായി രാത്രിക്ക്.
അതെ
പിന്നെ ഇന്ന് പിന്നെ എന്താ പറയുക, ഇന്ന് ഏട്ടൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ച് രാവിലെ വെറുതെ ഒന്ന് നമുക്ക് വെറുതെ പോയില്ലെന്ന് ഇറങ്ങി നോക്കിയാലോ അല്ലേ അല്ലേ, വെറുതെ ഇരിക്കല്ലേന്ന്.
അതന്നെ,
ഇപ്പൊ വീഡിയോ ഇല്ലാണ്ടാകുമ്പോൾ ആൾക്കാരിങ്ങനെ വിചാരിക്കുമല്ലോ അല്ലേ, മടിയ നമ്മ മടിയന്മാരായിരിക്കും.
ഇവരൊന്ന് മടിയന്മാര്. ആ
അതുകൊണ്ടല്ലേ ഇങ്ങനെ സാഹചര്യം ആയതുകൊണ്ടാണ് ഉറക്കത്തെ ക്ഷീണമെല്ലാം ഉണ്ട്. പിന്നെ വെറുതെ ഞാൻ പറഞ്ഞു രാവിലെ ഒന്ന് വെറുതെ നമുക്ക് കോരാൻ പോയാൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാണ്ടി വന്നേന്ന്.
ഉം
അപ്പൊ അതിന്ന് കിട്ടിയ സാധനം കാണിച്ചു രാവിലെ.
ഉം
ഇതാ എടുത്തോ. ഇന്ന് കിട്ടിയ സാധനങ്ങളാണ് ഈ കാണുന്നത്. മൂന്ന് ഞണ്ട്, കോയല കോരിയത്, പരല്, ചെറിയൊരു ഇരുമീന്, കോയലയാണ്.
അല്ല ഇങ്ങനെയും വീഡിയോ ആക്കാം.
ഇങ്ങനെ വീടൊക്കെ അല്ല, നമ്മളൊക്കെ എന്തായാലും കറിക്കേണ്ട സാധനം നല്ല ഒരു കറിയല്ലേ അല്ലേ?
ഞാൻ ഒരു കറി ഒരു മോളിഷനായില്ലേ ഇപ്പൊ നോക്കറ നല്ല.
നോക്കിയാൽ നല്ല കിടിലൻ ഞണ്ട് വെച്ചിട്ട് ഒരു കറിയാക്കും ചെയ്യാം. അപ്പൊ നല്ല കറിക്കിൽ കിടിലൻ ഞണ്ട് പോയി രാവിലെ കുറച്ച് മീനെല്ലാം എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാല് നല്ലൊരു കറി മുളിശനെ.
ഉം അതന്നെ. അപ്പം എന്താ പറയണ്ട, അവസ്ഥയിൽ ഇങ്ങനെ ആയിപ്പോയി.
അവസ്ഥയിൽ ഇങ്ങനെ അവിടെ ആ തെറിക്കുന്നവരും.
ഇതിനെക്കാട്ടി തെറിക്കുന്ന വരൂ.
അപ്പൊ ഇപ്പൊ കുറച്ച് തെറി കുറവാന്ന് പിന്നെ വീഡിയോ ചെയ്യേണ്ട ഒരു മൂടേ സത്യത്തിൽ ഇല്ല.
ഉം
പിന്നെ നമ്മളിന്ന് ഒരു മൈൻഡ് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് സത്യം കാരണം പറഞ്ഞാൽ ഒരു മൈൻഡ് മാറാൻ വേണ്ടി കഴിഞ്ഞത് ആശുപത്രിയിൽ നിന്ന് നമുക്ക് വിഷമം.
ആ തന്നെ അന്നത് ആശുപത്രിയിൽ നിന്ന് ഓരോരാളീ വിഷമം കാണുമ്പോ നമുക്ക് വിഷമം വരുന്നു മാലക്കെട്ട്.
അതാണ് നമ്മളെ കുറച്ചൊന്ന് മൈൻഡൊന്ന് മാറിക്കോട്ടെ, നമുക്കൊന്ന് പുഴയിലെല്ലാം പോയി എന്നാലും കുറച്ചൊരു ഫ്രീ ആവില്ല വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
ഉം
പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ ഇനി നമ്മളെ വരാനുള്ളത് അതാണ്.
വരാനില്ലേ വന്ന് പിന്നെ
രാവിലെ ഇന്നൊരു വീഡിയോ കിട്ടുന്നെ വിചാരിച്ചില്ല. നമ്മൾ പിന്നെ ഒരു മൈൻഡ് ഫ്രീ അല്ലെ, അത്രയും ഉദ്ദേശിച്ചിട്ട്.
അത് ഉദ്ദേശിച്ചിട്ട് ഒന്ന് ഫ്രീ ആവണം.
പിന്നെ നമ്മളെ വീഡിയോ വരാത്ത കാരണം കൂടെ നിങ്ങളൊന്ന് പറയാലോ. അപ്പൊ അത്രയേ ഉള്ളൂ, അതൊന്ന് പറയാ മടിയായോണ്ടല്ല, ഇങ്ങനെ അവസ്ഥയോണ്ടാണ്.
അതന്നെ, മടിയന്മാരല്ലപ്പാ.
അപ്പൊ നല്ല കിട്ടുന്ന തെറിക്കുന്ന വീഡിയോ വരാം.
ഉം
ഒന്ന് വേഗം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നൂറ് രൂപ കൂടെ ആക്കല്ലേ പോലെ
ഞാൻ ഇത്രയും വിഷമത്തിൽ വീട് ചെയ്യുന്ന കാണുന്നില്ല, ഒന്നല്ലോ തിരിയുന്നില്ല ഒന്നും.
അത്രയേ ഉള്ളൂ. അപ്പൊ പുതിയ വീഡിയോ അന്നേരം ഓക്കെ ടിക്കെ പോയിട്ട് പറ്റിക്കാരാവില്ലേ പോവാ.
പോ നല്ല ചോറടിക്ക, കുത്തരി ചോറ്.
കൊത്തിരി ചോറും കൂട്ടി ഞണ്ട് കയറി. ഓക്കെ എന്നാ ഓക്കെ ടിക്കാ പോവാ.
ആനെ ഭയങ്കര ടേസ്റ്റ് ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ.